Praise the Lord. എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തന്ന കൃപയ്ക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം, അതിൻ്റെ ലാസ്റ്റ് പദത്തിൽ ഇങ്ങനെ കാണുന്നു: ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നരുളി ചെയ്തു. ഈ ലോകത്തിൽ മാതാവിനും പിതാവിനും സഹോദരങ്ങൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒരു പരിധി വരെ നമ്മെ സഹായിക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ നമ്മെ സഹായിക്കുന്നൊരു കർത്താവ് ജീവിക്കുന്നു. ആ ദൈവം ഇന്ന് പകൽക്കാലം നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ കാര്യങ്ങളെ സാധ്യമാക്കി തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഞാൻ തനിച്ചായി എന്ന് ചിന്തിക്കുമ്പോൾ, ആമേൻ, നമ്മുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നും അനന്യനായി നിലകൊള്ളുന്ന, നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്ന, ഓരോ ദിവസവും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കും. അതുകൊണ്ട് പാട്ടുകാരനോട് ചേർന്ന് പാടാം. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ, പൈതൽ പ്രായം മുതൽ കിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. അമ്മേ, പൈതൽ പ്രായം മുതൽ കിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. ആരും സഹായമിൽ എല്ലാവരും പാര് കണ്ടും കാണാതെയും പോകുന്നവർ, ആരും സഹായം എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ പാരിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്നാൽ എനിക്കൊരു സഹായകൻ പാരിലുണ്ടെന്ന് അറിഞ്ഞതിൽ ഉല്ലാസമേ. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ആരെല്ലാം നമ്മളെ ഗമനിച്ചില്ലെങ്കിലും നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ കാര്യങ്ങളെ സാധ്യമാക്കി തരുന്ന ദൈവം ഇന്നത്തെ പകൽ, ഇന്നത്തെ ദിനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.